ദിവ്യ, ഇന്നെ തന്നെ ഉള്ള അടുക്കളയില്? ഏ മം മമ്മി ഇന്ന് കാണുന്നില്ലല്ലോ.
ഇല്ല, അപ്പുറം ഡാഡി മമ്മിയുണ്ട്.
അപ്പഴാണോ ഡാഡി മമ്മി? എന്നാ പരിപാടി ഇന്ന്?
വീട്ടിലെ വീട്ടിലോടിച്ചാടി നടന്ന കോഴിക്കൂനെ പിടിച്ച് കറി വെക്കാൻ പോവാ നമ്മള്.
ആ, ശരിയാക്കിയോ?
സിക്സ് പാക്ക് കോഴിയാണ്.
അമ്മേ,
ഇവിടെ വലിയ പണിയിലാ.
ഇവിടെ എന്നാ അമ്മേ കൊലപാതകം നടന്നോ അവിടെ? ഏ, ചട്ടിയിലായോ അവൻ?
കാലത്തെ മഴ ചട്ടിയിലാകുന്നു.
ഏ
കാലത്തെ പെരുമഴയത്ത് ഒരു കോഴിക്കറി കൂട്ടാന്ന് വെച്ചു.
അതെ, രാ
മൂത്ത മൂത്ത മകൻ വന്നേക്കണത് പ്രമാണിച്ച് ഇവിടുത്തെ പാവം കോഴിപ്പൂവൻ.
പാവം കോഴി. ഏ എന്നാ മമ്മിയുടെ സ്പെഷ്യൽ നാടൻ കോഴിക്കറി റെസിപ്പി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേ?
ഇത് സാധാ വെക്കണ പോലെയൊക്കെ തേങ്ങ അരപ്പൊക്കെ ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ച് ബാക്കി എല്ലാം സാധാ ഉണ്ടാക്കണ പോലെയൊക്കെ
ഉം. ആ ആഹാ ആഹാ
നമുക്കങ്ങ് ഉണ്ടാക്കാം.
ആഹാ. ഇത് കുറേ നേരമായല്ലേ രണ്ടുപേരും കൂടെ ഇവിടെ അടുക്കളയിലും.
ആ
നല്ല പണിയുണ്ടല്ലോ നാടൻ കോഴി റെഡിയാക്കാനായിട്ട്.
പിന്നല്ലേ, അത് വലിച്ച് പൊളിക്കണമെങ്കിലൊക്കെ എന്നാ പാടാന്നറിയോ?
ആഹാ.
ഇതൊക്കെ ഇനി മക്കളൊക്കെ ചെയ്യേണ്ടതാ. ഈ പ്രായം ചെന്ന അപ്പനമ്മയെ കൊണ്ടൊക്കെ ചെയ്യിക്കാതെ.
ആ, എന്തായാലും മമ്മീനാടിയും തുടങ്ങി വെച്ചല്ലേ, അതങ്ങ് കംപ്ലീറ്റ് ചെയ്യേ. വാവേ, നീ ഇതെല്ലാം കണ്ടോണ്ട് കിടക്കുവാണോ അവിടെ? ഏ, എന്നെ എടുക്കുവാന്നേ? അവള് മഴയെല്ലാം കണ്ടിങ്ങനെ എൻജോയ് ചെയ്ത് കിടക്കുവാണേ. ദിവ്യ, നിനക്ക് ഡ്യൂട്ടി ഉള്ളി പൊളിക്കലാണോ?
ഇന്ന് സവോളയില്ല, അപ്പൊ അതിന്റെ ഇരട്ടി ഉള്ളി വേണമെന്ന് അമ്മ പറഞ്ഞു.
വേറെന്താണ്? ആണോ?
അതുകൊണ്ട് ഇത് പൊളിക്കാന്ന് വെച്ചു.
മമ്മിയുടെ അവിടെ പുതിയൊരു കൊലയൊക്കെ തൂങ്ങിയിട്ടുണ്ടല്ലോ, നല്ല മഞ്ഞ കളറിൽ.
അത് ഇന്ന് ഇന്നും നാളെയായിട്ട് ആ പഴം മൊത്തം തിന്നില്ലേ പോവത്.
മമ്മി ഇത് മൊത്തം പഴുത്തല്ലോ, ഇതെങ്ങനെ തിന്നു തീർക്കും?
പിന്നെ നിങ്ങളൊക്കെ
ഏ,
ഞാൻ ഒരു പഴം തിന്നു രാവിലെ.
നിങ്ങളൊക്കെ ഞാൻ രണ്ടെണ്ണം തിന്നു.
അപ്പൊ ഇത്രയും പഴം ഒന്നിച്ച് പഴുത്തെങ്കിലും ഒരു പഴം പോലും അവിടെ വേസ്റ്റായി പോകുന്നതല്ല. അതിന് മമ്മി ഇവിടെ സമ്മതിക്കുകയല്ല.
അതെ,
ഇപ്പൊ ഇന്നത്തെ കോഴിക്കറിക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ? നാടൻ കോഴി എങ്ങനെ വെക്കുന്നേ?
സ്പെഷ്യാലിറ്റി ഇന്നത്തെ കോഴിക്കറിക്കകത്ത് ഉള്ളി കൂടുതലായിരിക്കും.
ആഹാ, പിന്നെ
വേറെ ഒന്നുമില്ല, എന്നും വെക്കുന്ന പോലെയൊക്കെ തന്നെ.
ആഹാ. ആ, ഇന്ന് രാവിലെ എന്നാ മഴയല്ലേ?
ഉം. ഒരുമാതിരി കാലാവസ്ഥ അല്ലെ, ഡിസംബർ ആന്ന് പറയുള്ളൂ.
അതെ അതെ.
മാവൊക്കെ പൂക്കുന്ന സമയല്ലേ, മാവൊക്കെ പൂക്കുന്ന സമയല്ലേ.
എന്നാമി മാവ്?
മഴ പെയ്യുന്നതുകൊണ്ടേ പ്രാവശ്യം പൂവെല്ലാം പോകും.
ആഹാ,
മാങ്ങയില്ല, തേങ്ങയില്ല, ചക്കയൊന്നും കാണില്ല.
ഒരു സാധനമില്ല.
ആ സമയത്ത് മഴ വന്നോണ്ടേ ആ തണുപ്പുമില്ലായിരുന്നു കേട്ടോ.
പക്ഷെ ഈ ഡിസംബർ ആയിട്ടൊരു തണുപ്പില്ല അല്ലേ? കഴിഞ്ഞ വർഷമൊക്കെ എന്നാ തണുപ്പായിരുന്നു.
നമ്മുടെ മാവൊക്കെ ഒരിക്കലും പൂക്കാത്ത മാവൊക്കെ ഈ വർഷം പൂത്തതായിരുന്നു. അതെല്ലാം പോയി പോയി ഇപ്പോൾ ഉള്ളതും കൂടെ പോകും.
പോയോ? ആ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനുവരി ഫെബ്രുവരി മാർച്ചിലൊക്കെ എന്നായിരിക്കും അമ്മേ?
ഭയങ്കര ചൂടായിരിക്കും കാശ്. ഇതുപോലെ ന്യൂനമർദ്ദത്തിന്റെ ആയിരിക്കുമേ.
ആ, അന്നേരം ന്യൂനമർദ്ദം വന്നാൽ മതിയായിരുന്നു അല്ലേ? അന്നേരം കൂടെ ന്യൂനമർദ്ദം വന്നാൽ അടിപൊളിയായിരിക്കും.
അടിപൊളിയാ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള കോഴിക്കോട് വിശേഷമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
ബൈ.